നമസ്കാരം. വിഴിഞ്ഞം പോർട്ട് വരുമ്പം എന്തൊക്കെ സാധ്യതകളുള്ളതെന്നുള്ളത് എപ്പോഴും എല്ലാവരുടെയും ഒരു സംശയമാണ്. അപ്പോൾ ഷിപ്മെൻറ്റ്, ഷിപ്പിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം, ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളറിയാം. പക്ഷേ കുറച്ചും കൂടെ ആധികാരികമായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ, കുറച്ചും കൂടെ സാധ്യതകൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഒന്ന് വിവരിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഒരു ബേസ് പേരുകളും സാധ്യതകളും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്കതിൽ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി നിങ്ങൾ വിശദമായിട്ട് അന്വേഷിക്കുക. അതിനുശേഷം അത് പോസിബിൾ ആണെന്നുണ്ടെങ്കിൽ ആ ബിസിനസ്സിലോട്ട് കടന്നില്ല. നമ്മുടെ ഈ വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ലൈനിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് കുറേ കാര്യങ്ങൾക്ക് ഈ വിഴിഞ്ഞം പോർട്ട് ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു സംഭവമാണ് പ്രൊവിഷൻ സപ്ലൈ. പ്രൊവിഷൻ സപ്ലൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെജിറ്റബിൾസ്, ഷിപ്പിനകത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊടുക്കുന്ന, അവിടെ അതിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു പരിപാടിയാണ് പ്രൊവിഷൻ സപ്ലൈ എന്ന് പറയുന്നത്. അത് ഏകദേശം നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. കാരണം നമ്മൾ സാധാരണ പച്ചക്കറിക്ക് കിട്ടുന്നതിനേക്കാളും മൂന്നിരട്ടി നാലിരട്ടിയൊക്കെ വിലയാണ് ഈ പ്രൊവിഷൻ സപ്ലൈയിലൂടെ ഷിപ്പിലേക്ക് കൊടുക്കുമ്പോൾ അതിന് ലഭിക്കുക. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെയാണ് കൊടുക്കേണ്ടതും. അപ്പോൾ അത് ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതിൽ കുറേ ബിസിനസ്സുകളുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടുപിടിക്കാം. പിന്നെയുള്ളതാണ് ഹോട്ട് വർക്ക്സ്. നമ്മുടെ വെൽഡിങ്ങും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വരുന്നത് ഈ ഹോട്ട് വർക്ക്സ് എന്ന് പറയുന്ന പേരിൻ്റെ അണ്ടറിലാണ്. പിന്നെ മറൈൻ പെയിൻറ്റ് സപ്ലൈ. മറൈൻ ഉപയോഗിക്കുന്ന പെയിൻറ്റ് വ്യത്യാസമുണ്ട്. ആ പെയിൻറ്റ് സപ്ലൈ ഞാനതെല്ലാം ക്യാപ്റ്റന്മാരുടെ അടുത്തും ഷിപ്പിങ്ങിൻ്റെ ആളുകളുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് എഴുതിയെടുത്തിരിക്കുന്നതാണ്. അപ്പം അത് നോക്കിയിട്ടാണ് ഞാൻ വായിക്കുന്നത്. അപ്പം മറൈൻ പെയിൻറ്റ് സപ്ലൈ, അതുപോലെ ഗാർബേജ് ഹാൻഡ്ലിങ്, ഗാർബേജ് അവിടുത്തെ വേസ്റ്റുകൾ, ഷിപ്പിനകത്ത് വരുന്ന വേസ്റ്റുകളൊക്കെ കളക്ട് ചെയ്യാനും ഹാൻഡിൽ ചെയ്യാനും ഒക്കെയുള്ള പ്രൊവിഷനുണ്ട്. നമ്മളെപ്പോലെ ഈ ഷിപ്പിൻ്റെ അകത്തുണ്ടാകുന്ന വേസ്റ്റുകൾ വെറുതെ കടലിലേക്ക് വലിച്ചെറിയുന്നൊരു പരിപാടിയില്ല. അപ്പോൾ അതിന് സെപ്പറേറ്റ് അതിന് വേണ്ടി തന്നെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അതിൻ്റെ പുറകിലുണ്ട്. അതുപോലെ ക്രൂ ചേഞ്ച് ഏജൻസി, ഇത് വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. കാരണം നമ്മുടെ കേരളത്തിൽ ഒരുപാട് ക്രൂ ചേഞ്ച് നടത്താനുള്ള സാധ്യതയുണ്ട്. കാരണം കേരളത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറും കേരളത്തിൻ്റെ ഇത്രയും സൗമ്യമായ കുറഞ്ഞ ചിലവും ഒക്കെ ക്രൂ ചേഞ്ചിന് ഒരുപാടധികം ഗുണം ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഈ ക്രൂ ചേഞ്ച് എന്ന് പറയുന്നത് സാധാരണ നടത്തുന്നത് അതിന് വേണ്ടിയിട്ടൊരു ഏജൻസി ഉണ്ട്. അവരാണ് ഇവർക്ക് റൂം എടുത്തു കൊടുക്കുന്നതും ഫ്ലൈറ്റ് ടിക്കറ്റുകൾ എടുത്തു കൊടുക്കുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഷിപ്പിലേക്ക് വേണ്ട ക്രൂവിൻ്റെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ഈ ക്രൂ ചേഞ്ച് ഏജൻസിയാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഒരു ഏജൻസി അതിനെന്തൊക്കെ ചെയ്യാം, ഇപ്പോൾ ഒരുപാട് ക്രൂ ചേഞ്ചിങ് ഏജൻസികൾ എല്ലായിടത്തും തന്നെ ഉണ്ട്. അതിനെന്തൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെ പോകാമെന്നുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് അന്വേഷിക്കാം. സ്ക്രാപ്പ് ഡീലിംഗ്, പിന്നെ സ്ക്രാപ്പിൻ്റെ പല പല സ്ക്രാപ്പുകൾ വരും, അത് ഡീൽ ചെയ്യാനുള്ള പരിപാടിയുണ്ട്. പിന്നെ ഹൾ ക്ലീനിങ്, അതിൻ്റെ അടിയിലെ ഹൾ അറിയാലോ അല്ലേ, ഈ ഷിപ്പിൻ്റെ അകത്ത് വെള്ളം നിറച്ച് വെയിറ്റ് കൂട്ടുന്നൊരു സംഭവമാണ്. അതിൽ ഫുള്ള് പായലും പരിപാടികളൊക്കെ ആയിരിക്കും. അത് ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, അത് വേണമെങ്കിൽ നോക്കാം. പിന്നെ സ്പെയർ പാർട്സ്, ഷിപ്പിലേക്കുള്ള പല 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 സ്പെയർ പാർട്സുകളും പല പല സാധനങ്ങളും സപ്ലൈ ചെയ്യുന്ന പരിപാടി വേണമെങ്കിൽ തുടങ്ങാം. പിന്നെ റീഫർ കാർഗോ റിപ്പയർ, അതായത് ഈ നമ്മുടെ കൂളിംഗ് ചെയ്തു വരുന്ന കാർഗോസിൻ്റെ റിപ്പയറിംഗ് പരിപാടികൾ, ഒരുപാട് പലതരത്തിലുള്ള പരിപാടികളുണ്ട്. പുറമേ കാണുന്ന കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കാതെ അതുകൊണ്ടുണ്ടാവാൻ സാധ്യതയുള്ള മറ്റ് ഓപ്പർച്യൂണിറ്റികൾ എന്തൊക്കെയാണെന്ന് കൂടെ ചിന്തിച്ചൊക്കെ അതിലൊക്കെ ഒന്ന് റിസർച്ച് നടത്തുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യേണ്ട കാര്യമാണ്, വലിയ സ്കെയിലിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതെങ്കിലും സാഹചര്യം ഉണ്ടെന്ന് നോക്കുക. പിന്നെ നമ്മളിപ്പം ഈ ഓൺലൈൻ ക്ലാസ്സുകൾ കുറേയല്ല, കുറച്ച് 4 ക്ലാസ്സുകൾ നടത്തി. ഓഫ്ലൈൻ 2 ക്ലാസ്സും ഓൺലൈൻ 2 ക്ലാസ്സും. ഇനിയും ഷിപ്പിങ്ങിൻ്റെ ബേസിക്സ് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ നാളെയും അതുപോലെ ജാനുവരി 10-ാം തീയതി, നാളത്തേൻ്റെ ബാക്കി തന്നെയാണ്, ബാക്കി മീൻസ് ഒറ്റ ക്ലാസ് തന്നെയാണ്. നാളെ പങ്കെടുക്കാൻ പറ്റാത്തവർക്കൊരു ചാൻസും കൂടെ 10-ാം തീയതിയും കൂടെ നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ വെക്കുന്നുണ്ട്. ഷിപ്പിംഗ് ബേസിക്സ് ആണ് കേട്ടോ. എന്നിട്ട് അതിൽ നിന്നും ഇനിയും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. അതിന് ചെറിയൊരു ഫീയും നമ്മൾ ഈടാക്കുന്നുണ്ട്. 1500 രൂപയാണ് അതിൻ്റെ ഫീസ്. സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ 500 രൂപയാണ് ഫീസ്. അത് കൃത്യമായി പങ്കെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 500 രൂപ തിരിച്ച് നമ്മൾ റിട്ടേൺ സ്റ്റുഡൻസിന് റീഫണ്ട് ചെയ്ത് കൊടുക്കും. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ വാഗ്ദാനങ്ങളാണ് നമ്മുടെ സ്റ്റുഡൻസ്. അപ്പോൾ അവർക്ക് നമ്മളൊക്കെ പഠിച്ച കാര്യങ്ങൾ അവർക്കും പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട് സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അതല്ലാത്തവർക്ക് നിർബന്ധമായിട്ടും ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റുന്ന എല്ലാവരും തന്നെ ഒന്ന് പങ്കെടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ അറിഞ്ഞിരിക്കണം എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികളെന്നൊക്കെ, അതിൻ്റെ ബേസിക് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. എക്സ്പോർട്ട് ബേസിക്സ് ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.